ക്യാരം ബോളുകളിലൂടെ എതിരാളികളെ വിറപ്പിക്കുവാൻ ഇനി R അശ്വിനില്ല. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റിന് പിന്നാലെ R Ashwin വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിക്കുന്നുവെന്നാണ് അശ്വിന്റെ പ്രഖ്യാപനം. ഇന്ന് സമാപിച്ച ടെസ്റ്റിൽ അശ്വിൻ കളിച്ചിരുന്നില്ല. ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അഡ്ലൈഡിൽ നടന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മാത്രമാണ് അശ്വിൻ കളിച്ചതും. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡുമായിട്ടാണ് അശ്വിന്റെ പടിയിറക്കം. 106 ടെസ്റ്റുകളിൽ നിന്ന് 537 വിക്കറ്റുകളും 3503 റൺസുമാണ് അശ്വിൻ 13 വർഷം നീണ്ട രാജ്യാന്തര കരിയറിന് തിരശ്ശീലയിടുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് വേട്ടക്കാരിൽ ഏഴാമനാണ് അശ്വിൻ. ഇന്ത്യൻ താരങ്ങളിൽ 132 ടെസ്റ്റുകളിൽ നിന്ന് 619 വിക്കറ്റ് വീഴ്ത്തിയ അനിൽ കുംബ്ലെ മാത്രമാണ് അശ്വിന് മുന്നിലുള്ളത്. തികച്ചും അപ്രതീക്ഷിത സമയത്താണ് അശ്വിൻ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അശ്വിനു ശേഷം ഇന്ത്യക്കിനി ആരെ എന്നത് വലിയ ചോദ്യമായി തന്നെ ഇപ്പോഴും ഉയരുന്നു. ഇന്ത്യയിലെ ടേണിംഗ് പിച്ചിൽ അശ്വിന്റെ പന്തുകൾ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. പന്തുകൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും ടീമിന് ഉപകാരിയായിരുന്നു അശ്വിൻ. 25.75 ശരാശരിയിൽ 3503 റൺസാണ് അദ്ദേഹം നേടിയത്. 6 സെഞ്ചുറിയും 14 അർദ്ധ സെഞ്ചുറിയും അശ്വിൻ നേടിയെടുത്തിട്ടുണ്ട്. പരിമിത ഓവറിൽ നിന്ന് നേരത്തെ തന്നെ പുറത്തായ അശ്വിൻ ഇപ്പോൾ ടെസ്റ്റ് കരിയറിനും വിരാമമിടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. വിദേശ മൈതാനത്ത് ഇന്ത്യയുടെ വിശ്വസ്തനെന്ന് വിളിക്കാൻ സാധിക്കില്ലെങ്കിലും അശ്വിൻ ഇന്ത്യയിൽ റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ബൗളറാണ്. നാലാം ഇന്നിംഗ്സിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളർ അശ്വിനാണ്. 99 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കൂടുതൽ 5 വിക്കറ്റ് പ്രകടനം നടത്തിയ ബൗളർ അശ്വിനാണ്. 11 തവണയാണ് അദ്ദേഹം ഈ നേട്ടത്തിലേക്ക് എത്തിയത് തന്നെ. ഇന്ത്യക്കായി 5 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന പ്രായം കൂടിയ താരവും അശ്വിൻ തന്നെ. മാത്രമല്ല ടെസ്റ്റിൽ വേഗത്തിൽ 250, 300, 350 വിക്കറ്റുകൾ നേടിയ താരവും അശ്വിനാണ്. കൂടാതെ ഇന്ത്യൻ താരങ്ങളിൽ 50, 100, 200, 300, 400, 500 ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും അശ്വിന്റെ പേരിൽ മാത്രം. ഇതിനു മുമ്പിലുള്ളത് അനിൽ കുംബ്ലെ മാത്രമാണുള്ളത്. ടെസ്റ്റിൽ കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരവും അശ്വിന്റെ പേരിലാണ്. 11 തവണയാണ് അശ്വിൻ ഈ നേട്ടത്തിലേക്ക് എത്തിയത്. മാത്രമല്ല ഇടം കയ്യന്മാരെ കൂടുതൽ തവണ പുറത്താക്കിയതും അശ്വിനാണ്. ഓഫ് സ്പിന്നർ എന്നതിലുപരി ഇന്ത്യയെ ഒട്ടേറെ മത്സരങ്ങളിൽ കാത്തു സംരക്ഷിച്ച മികച്ചൊരു ബാറ്റർ കൂടിയാണ് അശ്വിൻ. ഏകദിനത്തിൽ 63 ഇന്നിംഗ്സിൽ നിന്ന് 16.44 ശരാശരിയിൽ 707 റൺസാണ് അശ്വിന്റെ സമ്പാദ്യം. 65 റൺസാണ് ഉയർന്ന സ്കോർ. ട്വന്റി-20യിൽ 19 ഇന്നിംഗ്സിൽ നിന്ന് 26.29 ശരാശരിയിൽ 184 റൺസും നേടി. ഉയർന്ന സ്കോർ 31 റൺസാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലും ഇന്ത്യൻ താരമെന്ന നിലയിൽ എന്റെ അവസാന ദിനമാണിന്ന്. മത്സരത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം എത്തിയ അശ്വിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ ഉള്ളിലെ ക്രിക്കറ്റ് താരം ഇപ്പോഴും ബാക്കിയുണ്ടെന്ന് എനിക്കറിയാം. അത് ക്ലബ്ബ് തലത്തിൽ മാത്രമാക്കി ഒതുക്കാനാണ് എനിക്ക് താല്പര്യം. ഇന്ത്യൻ താരമെന്ന നിലയിൽ രസകരമായ ഒട്ടേറെ നിമിഷങ്ങൾ കരിയറിലുണ്ടായിരുന്നു. രോഹിത് ശർമ്മ ഉൾപ്പെടെയുള്ള താരങ്ങൾക്കൊപ്പം എക്കാലവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒട്ടേറെ മുഹൂർത്തങ്ങളുണ്ട്. അവരിൽ പലരും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ വിരമിച്ചു. ആ പഴയ തലമുറയിൽപ്പെട്ട അവസാന ആളുകളിൽ പെടുന്നവരാണ് ഞങ്ങൾ. ഇത് എന്റെ രാജ്യാന്തര കരിയറിലെ അവസാന ദിനമായിരിക്കും. അശ്വിൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇന്ത്യയുടെ പ്രിയപ്പെട്ട അശ്വിന് 1000 ആശംസകൾ. വാഴ്ത്തുക്കൾ നൻപ.